തമിഴ്നാട്ടിലെ മണ്ടയ്ക്കാടിനും തക്കലയ്ക്കുമൊക്കെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് വെള്ളിമലൈ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. തക്കല നിന്നും മണ്ടയ്ക്കാട് നിന്നും ഒരേ ദൂരമാണ് ഇവിടത്തേക്ക്. പത്ത് കിലോമീറ്ററാണ് ദൂരം. ചെറിയൊരു മലയുടെ മുകളിലായതുകൊണ്ട് കുറച്ച് പടിക്കെട്ടുകൾ കയറി വേണം ക്ഷേത്രത്തിലേക്കെത്താൻ. താരതമ്യേന വെയിൽ കുറഞ്ഞ സമയത്ത്, അതായത് രാവിലെയും വൈകുന്നേരവുമൊക്കെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ ദർശനത്തിന് ശേഷം മുകളിൽ നിന്നും താഴ്വാരത്തിൻ്റെ കാഴ്ചയൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ഈ ഭാഗത്ത് ധാരാളം മയിലുകളെയൊക്കെ കാണാം. മയിലുകളുടെ ഒച്ച നമുക്ക് ഇടയ്ക്കിടെ കേൾക്കാം. ഇവിടെ നിന്നും കണ്ടോ ആ താഴ്വാരത്തിലേക്കുള്ള കാഴ്ച, കൃഷിസ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നല്ല കാറ്റാണ് ഇവിടെ.